എല്ലാവർക്കും നമസ്കാരം. ഗ്രീൻ ഗ്ലോബൽ ചാനലായിരുന്നു ഇതുവരെ, കഴിഞ്ഞ മാസം വരെ. ഞങ്ങളിപ്പോൾ ഗ്ലോബൽ മലയാളി ന്യൂസാക്കി മാറ്റിയിട്ടുണ്ട്. ഞങ്ങൾ ഈ ചാനലിൽ ഡി എ സംബന്ധിച്ച് നിരവധി വീഡിയോ ചെയ്തു. അപ്പം ഞങ്ങളോട് ഒരുപാട് ആളുകൾ, ഭരണകക്ഷിയും പ്രതിപക്ഷവും സാധാരണ ആളുകളും രാഷ്ട്രീയമുള്ളവരും രാഷ്ട്രീയമില്ലാത്തവരും വന്ന് ഒരുപാട് കമൻറ്റുകൾ പറഞ്ഞു. നല്ല രീതിയിൽ ഓടിയ വീഡിയോസുമാണത്. പക്ഷേ ഞങ്ങൾ അന്ന് വേറെ ചില കാര്യങ്ങളൂടെ പറഞ്ഞിരുന്നു. സർക്കാർ ഒരുപാട് പരിഷ്കാരങ്ങളിലാണ്. ഈ പരിഷ്കാരങ്ങളൊക്കെ വരുന്നത് പലതും ഗുണകരമല്ല, അത് വേറെ പിന്തിരിപ്പൻ ആറ് പിന്തിരിപ്പൻ പരിഷ്കാരങ്ങളും വരും. അതുപോലെ ഒരു പരിഷ്കാരമാണ് ഇപ്പോൾ ദാ വരാൻ പോകുന്നത്. ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കുക, അല്ല അവധിയാക്കുക. അപ്പോൾ അഞ്ച് ദിവസം മതി പ്രവൃത്തി ദിവസം. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, അഞ്ച് ദിവസം പ്രവർത്തിക്കുക, ശനി ഞായറും അവധി. അപ്പോൾ അതിന് പറയുന്നൊരു ന്യായം ഒരുപാട് ഗവേഷണങ്ങളൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്നു. രണ്ട് ദിവസം അവധി കിട്ടുകയാണെങ്കിൽ, ഈ ഗവേഷണ ന്യായമൊക്കെ പറയുമ്പോഴേ നമ്മുടെ ടെക്നോ പാർക്കുകളിലൊക്കെ ഈ ഒരു ഗവേഷണമില്ല ന്യായമൊന്നുമില്ല. അവിടെ റൗണ്ട് the clock ആളുകളെ കൊണ്ട് പണിയിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. എന്നാൽ പോലും ഇപ്പുറത്തൊന്നും സ്വകാര്യ മേഖലയിലൊക്കെ അങ്ങനെയല്ലല്ലോ. എന്നാലും ഗവൺമെൻറ്റിൽ ആയിക്കോട്ടെ, ഗവൺമെൻറ്റിൽ അഞ്ച് ദിവസം പണി ചെയ്തിട്ട് രണ്ട് ദിവസം Leave എടുത്തു കഴിഞ്ഞാൽ ഊർജം കൂടും. പക്ഷേ അതിന് വേറെ ചില കണ്ടീഷൻസ് വരാൻ പോവുകയാണ്. എന്താ കണ്ടീഷൻസ്? ഒൻപതര മുതൽ അഞ്ചര വരെ ആക്കുന്നു, പത്ത് അഞ്ച്. ഓക്കെ, പത്ത് പത്തര എന്നുള്ളത് പത്ത് മണിക്കാണ് വെച്ചാൽ പത്തരയ്ക്കൊക്കെയാണ് പലയിടത്തും പഞ്ചിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ പൂർത്തിയാവുന്നത്. പത്തര വരെ ഗ്രേസ് ടൈമൊക്കെ കൊടുക്കും. അപ്പോൾ അതനുസരിച്ചൊക്കെ ആയിരിക്കും ആളുകൾ വണ്ടിയൊക്കെ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തൊക്കെ വരുന്നത്. പിന്നെ പണ്ടൊരു ഡയറക്ടർ അദ്ദേഹം എന്നോട് ഒരു പറഞ്ഞൊരു തമാശയുണ്ട്. അതായത് പത്ത് മണി മുതൽ അഞ്ച് മണി വരെ ഓഫീസ് വെച്ചിരിക്കുന്നത്, മീറ്റിംഗിൽ പറഞ്ഞതാണ്, വച്ചിരിക്കുന്നത് പത്ത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാനാണ് ഉള്ള സമയം, അഞ്ച് മണിക്ക് വീട്ടിൽ കയറാനുള്ള സമയമാണ്. അപ്പം വീട് വളരെ ദൂരെയാണെങ്കിൽ പത്ത് മണിക്ക് ഇറങ്ങിയാൽ മതി, പതിനൊന്ന് പന്ത്രണ്ട് മണിക്ക് എത്തിയാൽ മതിയല്ലോ. അഞ്ച് മണിക്കാണ് വീട്ടിൽ കയറേണ്ട സമയം. ഓഫീസ് സമയം അത്രയല്ലേ ഉള്ളൂ. അപ്പം ബാക്കി വീട്ടിൽ കയറേണ്ട സമയമല്ല, അഞ്ചഞ്ചിന് വീട്ടിൽ കയറണം. അപ്പോൾ ഒരു മൂന്ന് മണിക്കൊക്കെ വീട്ടിൽ നിന്ന് പോകാം. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്ക് ഓഫീസിൽ കയറുക, മൂന്ന് മണിക്ക് പോവാം. ഇതാണ് പല ഉദ്യോഗസ്ഥരും ധരിച്ചു വെച്ചിരിക്കുന്നത്. അല്ലാതെ പത്ത് തൊട്ട് അഞ്ച് വരെ ഓഫീസിൽ ഉണ്ടാകണമെന്നല്ല, പത്ത് തൊട്ട് പത്ത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുക, അഞ്ച് മണിക്ക് വീട്ടിലെത്തുക, ഇത് അതല്ല. അത് തമാശ പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഒൻപതര നാലര അഞ്ചര വരുന്നു. അപ്പോൾ അത് അങ്ങനെ ഓരോ മണിക്കൂർ വെച്ച് പ്ലാൻ ചെയ്യുന്നു. പിന്നെ അടുത്ത് പറയുന്നു Leave സറണ്ടർ. ഇത് ഈ ഇതല്ല പ്രധാനം. Leave സറണ്ടർ കൊടുക്കാൻ പറ്റത്തില്ല. ഏണ്ട് Leave പിന്നെ മുപ്പത്തിമൂന്ന് ദിവസം എന്നുള്ളത് മുപ്പത് ദിവസത്തിലേക്ക് കുറയ്ക്കുക, Leave സറണ്ടർ കൊടുക്കണ്ട. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പിന്നെ വരുന്നു. അപ്പോൾ അത് പുതിയ പുതിയ പരിഷ്കാരങ്ങളാണ്. ഈ പരിഷ്കാരങ്ങളൊക്കെ നടപ്പിലാക്കുമ്പോൾ, സെക്രട്ടേറിയറ്റിലിരുന്ന് നടപ്പിലാക്കുമ്പോൾ ഇത് ആരോട് ചോദിച്ചിട്ടാണ്, ഏത് പഠനത്തിൻ്റെ വെളിച്ചത്തിലാണ്, ഏത് കമ്മിറ്റിയുടെ വെളിച്ചത്തിലാണ്, ഇതൊന്നുമില്ല. അങ്ങ് പറയുന്നു, ചെയ്യുന്നു എന്നുള്ള രീതിയാണ്. എന്തായാലും ജനങ്ങളെ സർക്കാർ സർവീസ് അട്രാക്റ്റീവ് അല്ലാതെ മാറിക്കൊണ്ടിരിക്കുന്നു. സ്വകാര്യ സർവീസ് വേറൊരു തരത്തിലേക്ക് മാറുന്നു. തീർച്ചയായിട്ടും വ്യത്യസ്ത തലത്തിലുള്ള പെൻഷൻ സംവിധാനങ്ങൾ, പങ്കാളിത്ത പെൻഷൻ, ഗവേഷണ സ്ഥാപനങ്ങളിൽ ഇ പി എഫിൻ്റെ പെൻഷൻ, പല സ്ഥാപനങ്ങളിലും പല പെൻഷൻ പ്രായം, അമ്പത്താറ് മുതൽ അറുപത്തഞ്ച് വരെ പെൻഷൻ പ്രായമുള്ള സ്ഥാപനങ്ങൾ തോന്നിയതുപോലെ ഓരോ കാലങ്ങളിലും ഓരോരുത്തർക്കും തോന്നുന്ന പോലെ ഓരോ ഗവൺമെൻറ്റുകൾക്കും അവരെ സ്വാധീനിക്കുന്ന രാഷ്ട്രീയ സ്വാധീനമുള്ളതുപോലെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സമൂഹമായി നമ്മൾ മാറിയിട്ടുണ്ട്. ഇതിനൊന്നൊരു വ്യവസ്ഥയുമില്ല, വെള്ളിയാഴ്ചയുമില്ല. പത്ത് വർഷം തുടർച്ചയായി ഭരണം കിട്ടിയിട്ടും പിണറായി വിജയൻ അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിൽ തൊട്ടിട്ടില്ല. അദ്ദേഹം തുടക്കത്തിൽ പറഞ്ഞത് ഓരോ ഫയലും ഓരോ ജീവനാണ്, പഞ്ചിങ് കൃത്യമായിട്ട് നടത്തും, പഞ്ചിങ്ങൊക്കെ പൊളിച്ചടുക്കിയ ആളുകൾ. അത് കഴിഞ്ഞ് പറഞ്ഞു ഓണാഘോഷം സെക്രട്ടേറിയറ്റിൽ നടത്താൻ പാടില്ലെന്ന് പറഞ്ഞു. പറഞ്ഞ അതേ മന്ത്രിസഭയിലെ കെ ടി ജലീലിനെ വെച്ചുകൊണ്ട് തന്നെ ആളുകൾ സെക്രട്ടേറിയറ്റിലെ ആളുകൾ ഓണാഘോഷം നടത്തി അവിടെ. അപ്പോൾ ഇതൊക്കെ മുഖ്യമന്ത്രി വെറുതെ ഇങ്ങനെ പറയുന്നതല്ലാതെ ഇപ്പം തന്നെ ഒന്നര ലക്ഷം ഫയൽ സെക്രട്ടേറിയറ്റിലും പത്ത് ലക്ഷം ഫയൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുമായിട്ട് പെൻഡിങ് കിടക്കുകയാണ്. ഇതൊക്കെ പാവപ്പെട്ട ആളുകളുടെ ജീവിത പ്രശ്നമാണ്. പക്ഷേ എന്ന് ആരോട് പറയാനാണ്, ആരോട് ചോദിക്കാനാണ്? ഇതൊന്നുമല്ല നമുക്ക് പ്രധാന വിഷയം. നമുക്ക് ആവശ്യമില്ലാത്ത പരിഷ്കാരങ്ങൾ, ആവശ്യമില്ലാത്ത ചിന്തകൾ, ആവശ്യമില്ലാത്ത വിവാദങ്ങൾ, തർക്കങ്ങൾ, ഇതൊക്കെയാണ് നമ്മുടെ ഒരു ഹോബി. എന്തായാലും മലയാളികൾ ഈ വിഷയങ്ങൾ, സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഈ വിഷയങ്ങൾ ഗൗരവമായി ചർച്ച ചെയ്യുമെന്ന് തന്നെ വിചാരിക്കാം. ഇപ്പോൾ ഡി എ സംബന്ധിച്ച് ഞാൻ പറഞ്ഞിരുന്നു, ഡി എ ഒരു ഡി രണ്ട് ഡി എ ആണ് വിചാരിച്ചതും രണ്ട് ഡി എ ആണ് പറഞ്ഞത്. പിന്നെയാണ് ഗവൺമെൻറ് ഒരു ഡി എയിലേക്ക് പോകുന്നു പോയി മാറിയത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നതല്ല. ആദ്യം ഗവൺമെൻറ് പറയുന്നത് രണ്ട് ഡി എ കൊടുക്കും, കുറച്ച് കഴിഞ്ഞാൽ അതേ ഗവൺമെൻറ് തന്നെ പറയുന്നത് ഒരു ഡി എ കൊടുക്കും. ഇതൊക്കെ ആരോട് ആലോചിച്ചിട്ടാണെന്നറിയില്ല. എന്തായാലും ഇപ്പോൾ ഒരു വിഷയം നമ്മളോട് ആലോചിക്കണമെന്നല്ല, ഒരു ഒരു ഡിജിറ്റൽ ചാനലിലോ നമ്മളോട് ആലോചിക്കണമെന്നല്ല പറയുന്നത്. പക്ഷേ സംവിധാനത്തിൽ ഇതൊന്നും ഒരു ഒരു യാഡ് സ്റ്റിക്കും ഉണ്ടാക്കിയിട്ടല്ല ഉണ്ടാക്കുന്നത്. അവരുടെ ഭാവനാവിലാസം അനുസരിച്ച് അവർ ചെയ്യും. ഇപ്പോൾ തന്നെ ഈ വിഷയത്തിൽ എൻ ജി ഒ യൂണിയൻകാരും കെ ജി ഒക്കാരും ഒക്കെ ഒരു അഭിപ്രായം പറഞ്ഞു. എത്ര മനോഹരമായ അഭിപ്രായം, ചർച്ച ചെയ്ത് നടപ്പിലാക്കിക്കൊള്ളാൻ. അപ്പോൾ പ്രതിപക്ഷം പറയുന്നു ഒരു കാരണവശാലും നടപ്പിലാക്കാൻ പറ്റില്ല. അപ്പോൾ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ നടപ്പിലാക്കാന്നാണോ? അല്ല. അപ്പോൾ ഇതിനെ സംബന്ധിച്ചുള്ള ഗൗരവമായ കേരളത്തിലെ സിവിൽ സർവീസ്, പ്രത്യേകിച്ച് ഉദ്യോഗ സംവിധാനം, രാഷ്ട്രീയങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് നിങ്ങൾ ചർച്ച ചെയ്യണം. കാരണം നിങ്ങൾക്കിനി വലിയ ആയുസില്ല. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ന്യായങ്ങൾ പറഞ്ഞ് എല്ലാ ആനുകൂല്യങ്ങളും കവർന്നെടുക്കുന്ന പുതിയ യുഗത്തിലാണ് നമ്മൾ താമസിക്കുന്നത്. അതുകൊണ്ട് കേവല ആനുകൂല്യം മാത്രമല്ല, ജനങ്ങളുടെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു സിവിൽ സർവീസ് എങ്ങനെയാണ് ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ളതിനെ സംബന്ധിച്ച് എല്ലാവരും ഇരുട്ടിൽ തപ്പുകയാണ്. അതുകൂടി ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടക്കട്ടെ. എന്തായാലും ഈ പരിഷ്കാരങ്ങളെല്ലാം തുഗ്ലക്കിൻ്റെ തുഗ്ലക്ക് മോഡൽ പരിഷ്കാരങ്ങളാകാതിരിക്കട്ടെ. ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന് എല്ലാം ഗവൺമെൻറ് പിൻവലിച്ച കഥയാണുള്ളത്. ഇതും ചിലപ്പോൾ പിൻവലിക്കുമോ മുന്നോട്ട് പോകുമോ എന്ന് ഇപ്പോൾ പറയാനാകില്ല. റബ്ബർ ബാൻഡ് പോലെ വലിക്കുമ്പോൾ വലികയും വിടുമ്പോൾ തിരിച്ച് പൂർവ്വസ്ഥിതിയിൽ എത്തുന്നത് പോലെ ആകുമോ ഈ നിയമങ്ങളും ചട്ടങ്ങളുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.